പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബബിത. ഞാൻ വയനാട് മാനന്തവാടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ജൂൺ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ ഞാൻ 2019 ഒക്ടോബർ മാസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഉടമ്പടി എടുക്കുന്നതിനായിട്ട് വന്നത്. പക്ഷെ അന്ന് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തിട്ട് അത് പാലിച്ചില്ലെങ്കിൽ എനിക്ക് പേടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അന്ന് അത് കഴിഞ്ഞ് ഞാൻ 2023 എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ടാണ് വന്നത്. എനിക്ക് 2021 ഏപ്രിലിൽ ഒരു ആൺകുഞ്ഞും 2022 ഡിസംബറിൽ പെൺകുഞ്ഞും ലഭിച്ചു. ആ കുഞ്ഞുണ്ടായപ്പോൾ ജനനസമയത്ത് ഡോക്ടറുടെ അശ്രദ്ധ മൂലം അവളുടെ വലത് കൈ ചലനശേഷി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരുന്നു. ഈ കൈക്ക് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. ഒരു 3 മാസത്തോളം ഇപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനും ഇവിടെ വന്ന് ഉടമ്പടി ഇവളെയും കൊണ്ട് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കാമെന്നും സാക്ഷ്യം പറയാമെന്നും നേർന്നിരുന്നു. ഇപ്പോൾ അവൾക്ക് ആ കൈ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെറിയ വ്യത്യാസമുണ്ട്, എന്നാൽ അതും മാതാവ് പൂർണ്ണമായിട്ടും മാറ്റി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവളെയും കൊണ്ട് ഇവിടെ വന്നിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ബഹ്റൈനിലായിരുന്നു. അപ്പോൾ അവിടുത്തെ കോൺട്രാക്റ്റ് ഫിനിഷ് ആകുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡിന് വേറെ ജോലി ശരിയാവണമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ നിയോഗം. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ ഒക്ടോബറിലൊരു ഇൻ്റർവ്യൂ വരികയും ഖത്തറിലേക്കുള്ള സെലക്ഷൻ ലഭിക്കുകയും വിസ വരികയും ചെയ്തു. അപ്പം ഏകദേശം മൊബിലൈസേഷൻ ഡേറ്റ് നവംബറിലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമാണ്, എനിക്ക് ആ മാസം തന്നെ ഹസ്ബൻഡിന് പോകാൻ പറ്റണമെന്ന്. അതേപോലെ തന്നെ ഒക്ടോബർ 26 ടിക്കറ്റിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണത്. അതുപോലെ ഒരു പുതിയൊരു വീട് പണിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പുതിയൊരു വീട് മേടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതും മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ ചേച്ചിക്ക് ജർമ്മനിക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അതെൻ്റെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് പരീക്ഷ പാസ്സാവാനും വിസ ലഭിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ ഉടമ്പടി വസ്തുക്കളൊക്കെ കൊണ്ടുവരുന്നു. തൈലം ഉപയോഗിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കൈ ഇപ്പോഴും തിരുമ്മി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം മാതാവും ദൈവകുമാരനും ഒരായിരം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ നിമിഷം ഞാൻ മാതാവിനെ ഓർത്ത് നന്ദി പറയുന്നു.
പരിശുദ്ധമയിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ബബിത നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത് മകൾക്ക് ലഭിച്ച സന്താന സൗഭാഗ്യത്തെക്കുറിച്ചാണ്. ആദ്യ നാളുകളിൽ ഏറെ ക്ലേശം അനുഭവിച്ചുവെങ്കിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുത്തുകൊണ്ട് ജീവിതത്തെ നവീകരിക്കുകയും ചെയ്തപ്പോൾ ഓരോ പ്രാർത്ഥനയും മകൾക്ക് അനുഗ്രഹമാകുന്നതും രണ്ട് മക്കളെ നൽകി ദൈവം അനുഗ്രഹിക്കുന്നതും മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞിനുണ്ടായ ഒരു ശാരീരികമായ വൈകല്യം അസ്വസ്ഥതയെക്കുറിച്ചും സൂചിപ്പിച്ചു. അത് മറ്റു മരുന്നിനേക്കാളുപരി ഉടമ്പടി തൈലം ഓരോ ദിനവും കരങ്ങളിൽ പൂശിക്കൊണ്ട് പൂർണ്ണ ബലം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച കാര്യം മകളെ സാക്ഷ്യപ്പെടുത്തുന്നു. അത് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണ സൗഖ്യത്തിലേക്ക് അമ്മ മാതാവ് നയിച്ചതിനെയും സന്തോഷത്തോടു കൂടി കുടുംബം ഏറ്റുപറയുകയാണ്. നമ്മൾ ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം ശ്രവിക്കുമ്പോൾ നമുക്ക് അമ്മ മാതാവ് തരുന്ന സന്ദേശവും പ്രത്യാശയും ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹമാകുന്നു. ഓരോ നേർച്ച വസ്തുവും വിശ്വാസത്തോടും ആഗ്രഹത്തോടും പൂർണ്ണമായ സൗഖ്യത്തിനും അനുഗ്രഹത്തിനും കാരണമാകുമെന്ന ബോധ്യത്തോടും കൂടി നാം അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത് ഫലദായകമായി അമ്മ മാതാവ് മാറ്റിത്തരികയും ചെയ്യുന്നു. വലിയ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഈ കുടുംബത്തിന് ലഭിച്ച ഈ മൂന്ന് അനുഗ്രഹങ്ങളെയും ദൈവപിതാവിൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് സമർപ്പിക്കാം. ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് കരഘോഷത്തോടു കൂടി അമ്മ മാതാവിനും ഈശോയ്ക്കും നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.